Kothamangalam വടാട്ടുപാറ ചക്കിമേട് പാലത്തിന് സമീപത്ത് യുവാവിനെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. വടാട്ടുപാറ സ്വദേശി ഷാജിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുട്ടമ്പുഴ പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്, അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. ബിനിൽ വിവരങ്ങളുമായിട്ടുണ്ട്. ബിനിൽ, എപ്പോഴാണ് ഈ മൃതദേഹം കണ്ടെത്തുന്നത്? ഈ ഷാജിയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ എന്താണ്?
ഇന്ന് രാവിലെയാണ് ഈ മൃതദേഹം കണ്ടെത്തുന്നത്. ഈ മൃതദേഹം കിടക്കുന്ന രീതിയിലാണ് പല സംശയങ്ങളും ഉണ്ടായത്. കാരണം കൽക്കെട്ടുകൾക്കിടയിലായിരുന്നു ഷാജിയുടെ ആ മൃതദേഹം കണ്ടത്. ഈ ചക്കിമേടെന്ന് പറയുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ രാത്രിയിലൊക്കെ വലിയ ആനശല്യമുള്ളൊരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പല സംശയങ്ങളും ആ നാട്ടുകാർക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പോലീസ് പ്രാഥമിക പരിശോധന നടത്തിയ ശേഷം ഇതൊരു സ്വാഭാവിക മരണമെന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് ഇയാൾ ഈ കലിങ്കിൽ ഇരിക്കുകയായിരുന്നു, അവിടെ നിന്ന് മറിഞ്ഞ് വീണുള്ള അപകട മരണം എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അത് കൊലപാതക സാധ്യത ഏതാണ്ട് പൂർണ്ണമായും പോലീസ് തള്ളിക്കളയുകയും ചെയ്യുന്നു. ഇപ്പോൾ ഫോറൻസിക് വിദഗ്ധർ കൂടിയെത്തി പരിശോധന നടത്തുകയാണ്. വടാട്ടുപാറ സ്വദേശി ഷാജിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് കോതമംഗലം പോലീസ് അറിയിച്ചിരിക്കുന്നത്.